ഇന്ന് രാവിലെ തന്നെ തിരുവനന്തപുരത്തെത്തിയ അദ്ദേഹം എം എൽ എ ഹോസ്റ്റലിൽ ഉണ്ടായിരുന്നു. എം എൽ എ ഹോസ്റ്റലിൽ മാധ്യമങ്ങളുടെ കാഴ്ച എത്തുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം എം എൽ എ ഹോസ്റ്റലിൽ പ്രവേശിച്ചു. അതിനുശേഷം ഇപ്പോൾ സഭ തുടങ്ങി ഏതാണ്ട് ഒൻപത് പതിനെട്ടോടെയാണ് അദ്ദേഹം സഭാ കവാടത്തിലേക്ക് എത്തിച്ചേർന്നത്. സഭയുടെ പ്രധാനപ്പെട്ട കവാടം വഴി അകത്തേക്ക് കയറി ലിഫ്റ്റിൽ ഒന്നാം നിലയിലേക്ക് പോയി. അതിൻ്റെ ദൃശ്യങ്ങളാണിപ്പോൾ നമ്മൾ കാണ നൽകിയിരിക്കുന്നത്. എന്തായാലും rahul mamkootathil ഈ ലൈംഗിക ആരോപണങ്ങൾ, ഗുരുതരമായ ആരോപണങ്ങൾ നേരിടുന്നതിനിടയിലും സഭയിലെത്തിയിരിക്കുന്നു. ഒരു ഒരു പ്രത്യേക രാഷ്ട്രീയ പ്രസക്തി കൂടി ഇതിനുണ്ട്. കെ പി സി സിയുടെ ഭാരവാഹി യോഗം ഇന്ന് ചേരുകയാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കമുള്ള ആളുകൾ രാഹുൽ സഭയിൽ പങ്കെടുക്കുന്നതിനോട് യോജിപ്പുള്ളവരല്ല. അപ്പോൾ പാർട്ടിയെ വെല്ലുവിളിച്ചുകൊണ്ട്, പ്രതിപക്ഷ നേതാവിനെ വെല്ലുവിളിച്ചുകൊണ്ട് എടുക്കുന്ന ഒരു കർശനമായ രാഷ്ട്രീയ സമീപനമായി രാഹുൽ മാങ്കൂട്ടത്തിലെ സഭയിലേക്കുള്ള വരവ് മാറുകയാണ്. രാഹുലും രാഹുലിനെ പിന്തുണയ്ക്കുന്ന ഷാഫി പറമ്പിലുള്ള അടക്കമുള്ള ആളുകളുടെ ഒത്താശയോടുകൂടിയാണ് അദ്ദേഹത്തിന്റെ ഈ സഭയിലേക്കുള്ള കടന്നുവരവ്. എന്നാൽ അദ്ദേഹത്തിന് കോൺഗ്രസിലെ പ്രത്യേക ബ്ലോക്കിൽ ഇരിക്കാൻ കഴിയില്ല. അദ്ദേഹത്തിന് നേരത്തെ പി വി അൻവർ ഇരുന്ന അതേ സീറ്റാണ് നൽകിയിരിക്കുന്നത്. പി വി അൻവറിന്റെ സീറ്റിലാണ് ഇപ്പോൾ rahul mamkootathil ഇരിപ്പുറപ്പിക്കാൻ പോകുന്നത്. സ്വതന്ത്ര എം എൽ എ നിലയിലാണ് അദ്ദേഹത്തിന്റെ പരിഗണന. കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്ത് പുറത്താക്കിയതുകൊണ്ട് അദ്ദേഹത്തിന് കോൺഗ്രസ് എം എൽ എമാർക്കൊപ്പം ഇരിക്കാൻ കഴിയില്ല. എന്തായാലും rahul mamkootathil സഭയിലെത്തിയിരിക്കുന്നു. ഗുരുതരമായ ലൈംഗികാരോപണങ്ങൾ നേരിടുന്നതിനിടയിലും പരാതിയില്ല എന്ന സാങ്കേതികത്വത്തിൽ പിടിച്ചാണ് അദ്ദേഹം ഇപ്പോൾ സഭ സഭയിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും വളരെ മ്ലാനവദനായിട്ടാണ് അദ്ദേഹത്തിന്റെ സഭയിലേക്കുള്ള കടന്നുവരവ്. അദ്ദേഹത്തിനൊപ്പം ചില സഹായികളുമുണ്ട്. അദ്ദേഹത്തിന്റെ പി എ ഫസൽ നേരത്തെ തന്നെ സഭയിലെത്തിയിരുന്നു. അപ്പോൾ അദ്ദേഹം വരുമെന്ന് ഏതാണ്ട് ഉറപ്പായിരുന്നു. സ്മിത
ശ്രീജിത്ത്, ഇപ്പോ രാഹുലിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് അത്ര എളുപ്പമാവില്ല കാര്യങ്ങൾ. കാരണം ചോദ്യശരങ്ങൾ ഉണ്ടാകും, അത് നേരിടേണ്ടത് എങ്ങനെയെന്നുള്ളത്. രാഹുലിന്റെ കാര്യം മാത്രമല്ല, കോൺഗ്രസ് നേതാക്കൾക്ക് ഒന്നടങ്കം ഇക്കാര്യത്തിൽ വലിയ പ്രതിരോധം ഉണ്ടാക്കേണ്ടി വരും. കാരണം ഈ ഈ ഒരു സാഹചര്യം ഒരു പക്ഷേ ചിലരെങ്കിലും, ഇപ്പം വി ഡി പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ഒരു പക്ഷേ വരില്ല എന്നുള്ളൊരു ധാരണയിൽ തന്നെ ആയിരിക്കാം. പക്ഷേ ഇപ്പോൾ രാഹുൽ എത്തിയ സ്ഥിതിക്ക് ഇത്തരം ചോദ്യങ്ങൾ ഭരണ പക്ഷ പക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് തീർച്ചയായിട്ടും ഉണ്ടാകും. വലിയ രീതിയിലുള്ള പ്രതിഷേധം സംസ്ഥാന വ്യാപകമായി തന്നെ നമ്മൾ കണ്ടതാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇന്നിപ്പോൾ ആ ചോദ്യങ്ങളെ നേരിടുക, പല കാര്യങ്ങളുമുണ്ട് സർക്കാരിനെതിരെ ഉന്നയിക്കാൻ, പക്ഷെ അതിനെ അതിനെല്ലാം അപ്പുറത്തേക്ക് പോകുമോ എന്നുള്ളൊരു ചോദ്യമാണ്. rahul mamkootathil ഇവിടെ എത്തുമ്പോൾ ആ ചോദ്യങ്ങളെ നേരിടുക, അതിനെ പ്രതിരോധിക്കുക എന്നുള്ളതിലേക്ക് കാര്യങ്ങൾ പോകും എന്നുള്ള ഒരു കാര്യമുണ്ട്. അത് തന്നെയായിരിക്കും ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളിയും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. ശ്രീജിത്ത് കേൾക്കാമോ?
സ്മിത ഹലോ
യെസ്, കേൾക്കാം.
സ്മിത, യൂത്ത് കോൺഗ്രസിന്റെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് നേമം ഷജ സ്മിത യൂത്ത് കോൺഗ്രസിന്റെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് നേമം ഷജീറിനൊപ്പമാണ് ഇപ്പോൾ rahul mamkootathil നിയമസഭയിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. അദ്ദേഹത്തിനൊപ്പം മറ്റു ചില സഹായികൾ കൂടിയുണ്ട്. എന്തായാലും യൂത്ത് ഈ ചരമോപചാരം നടക്കുന്ന സമയമായതുകൊണ്ട് പ്രധാന മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ അടക്കമുള്ളവർക്ക് ചരമോപചാരം അർപ്പിക്കുന്ന ചടങ്ങായതുകൊണ്ട് തന്നെ രാഹുൽ സഭയിലേക്ക് സഭാതലത്തിലേക്ക് കയറി വന്നപ്പോൾ മറ്റ് ശബ്ദങ്ങളോ ആരവങ്ങളോ പ്രതിഷേധങ്ങളോ ഒന്നും ഉണ്ടായില്ല. എങ്കിൽ പോലും ഈ ചരമോപചാരം കഴിഞ്ഞ് സഭ പിരിയുന്നതിന് മുമ്പ് ഒരുപക്ഷെ ഭരണപക്ഷം രാഹുലിനെതിരെ പ്രതിഷേധ ശബ്ദങ്ങൾ മുഴക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. എന്തായാലും അതിനെല്ലാം നമ്മൾ കൺപാർത്തിരിക്കുകയാണ്. rahul mamkootathil സഭയിലെത്തിയിരിക്കുന്നു. യു ഡി എഫിന് പ്രത്യേകിച്ചും കോൺഗ്രസിനെ പ്രതിരോധിക്കാൻ കഴിയാത്ത തരത്തിലുള്ള വലിയ ആരോപണങ്ങളാണ് അദ്ദേഹം നേരിടുന്നത്. നിയമപരമായി അദ്ദേഹത്തിനെതിരെ പരാതിയില്ലെങ്കിൽ കൂടി rahul mamkootathil വീണ്ടും പൊതു പൊതുപ്രവർത്തനത്തിലേക്ക് ഈ ആരോപണങ്ങൾ നേരിടുന്ന സമയത്തിന് ശേഷം അദ്ദേഹം ഇതുവരെ പുറത്തിറങ്ങിയിരുന്നില്ല. ഇപ്പോൾ വീണ്ടും സഭാ സമ്മേളനത്തോടെ വീണ്ടും പൊതുരംഗത്ത് പൊതുരാഷ്ട്രീയത്തിൽ സജീവമാകാനുള്ള തയ്യാറെടുപ്പാണ്. അത് കോൺഗ്രസിലെ അദ്ദേഹത്തിന് പിന്തുണക്കാരായ ഷാഫി പറമ്പിൽ അടക്കമുള്ള ആളുകളുടെ വലിയ ആശീർവാദത്തോടെ അനുഗ്രഹത്തോടെയാണ് രാഹുലിന് വീണ്ടുമുള്ള ഒരു പടപ്പുറപ്പാട് എന്ന് വേണം മനസ്സിലാക്കാൻ. നേരത്തെ സൈബർ ഇടത്തിൽ കാര്യങ്ങൾ അനുകൂലമാക്കാനുള്ള ശ്രമങ്ങൾ രാഹുൽ നടത്തിയിരുന്നു. അതിനൊപ്പമാണ് ഇപ്പോൾ സഭയിലേക്ക് കൂടി വന്നുകൊണ്ട് വീണ്ടും പൊതുരംഗത്ത് സജീവമാകാനുള്ള നീക്കം രാഹുൽ നടത്തുന്നത്.
യെസ്, സൈബർ ഇടങ്ങളിൽ വലിയ രീതിയിൽ പ്രതിപക്ഷ നേതാവിനെതിരെ എതിരായി ഒരു സൈബർ ആക്രമണം എന്നുള്ള നിലയിൽ തന്നെ പല രീതിയിൽ നമ്മൾ കണ്ടിരുന്നതാണ്. അപ്പോൾ ഇന്നിപ്പോൾ പ്രതിപക്ഷ നേതാവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അദ്ദേഹത്തിന്റെ അനിഷ്ടം അത് പ്രകടിപ്പിച്ചിരുന്നതാണ് പരസ്യമായി തന്നെ. അപ്പോൾ ആ ചാപ്റ്റർ അടഞ്ഞ ചാപ്റ്ററാണ് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ പ്രതിപക്ഷ നേതാവിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ, ഇപ്പോൾ ഈ ചോദ്യങ്ങളൊക്കെ തന്നെ അദ്ദേഹവും തീർച്ചയായിട്ടും നേരിടേണ്ടി വരും. കാരണം പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെങ്കിലും അല്ലെങ്കിൽ ആ രീതിയിൽ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത ഒരു കാര്യമൊക്കെ വന്നെങ്കിൽ പോലും എം എൽ എ സ്ഥാനത്തിൽ തുടരുമ്പോൾ തന്നെ വലിയ രീതിയിലുള്ള എതിർപ്പുകൾ, വിമർശനങ്ങൾ, പ്രതിഷേധങ്ങളൊക്കെ തന്നെ ഭരണപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നതാണ്. ഇന്നിപ്പോൾ നിയമസഭയിലേക്ക് എത്തില്ല, എത്തും എന്നുള്ള രീതിയിൽ പല രീതിയിലുള്ള അഭിപ്രായ പ്രകടനങ്ങളൊക്കെ അതൊക്കെ അവസാനിച്ചിരിക്കുന്നു. ഇതാ rahul mamkootathil നിയമസഭയിലേക്ക് എത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വരും മണിക്കൂറുകൾ ആ ആ രീതിയിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾക്ക് സഭ സാക്ഷ്യം വഹിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ഈ ചരമോപചാരം അർപ്പിക്കുന്ന ചടങ്ങ് അത് നടക്കുന്നത് കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നില്ല. ഇപ്പോൾ കഴിയാറായോ ആ ഒരു ചടങ്ങ്, ആദ്യ ചടങ്ങ് അത് അതിനുശേഷം ഇന്നിപ്പോൾ കൂടുതൽ കാര്യങ്ങൾ ഉണ്ടാകില്ല എന്നാണ് നമ്മൾക്ക് അറിയാൻ കഴിഞ്ഞത്.
സ്മിത, ചരമോപചാരം അർപ്പിക്കുന്ന ചടങ്ങുകൾ നടക്കുകയാണ്. ആദ്യം സ്പീക്കറും പിന്നീട് മുഖ്യമന്ത്രിയും അന്തരിച്ച നേതാക്കൾക്ക് ചരമോപചാരം അർപ്പിച്ചുകൊണ്ട് സംസാരിക്കും. അതിനുശേഷം ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സംസാരിക്കുകയാണ്. ഇനി സഭയിലെ പ്രധാന കക്ഷികളുടെ നേതാക്കന്മാർക്കെല്ലാം ഈ ചരമോപചാരം അർപ്പിച്ച് സംസാരിക്കാൻ അവസരമുണ്ട്. അതുകൂടി കഴിഞ്ഞാൽ മാത്രമേ ഈ ഇന്നത്തെ സഭാ സെഷൻ അവസാനിക്കുകയുള്ളൂ. ഒരുപക്ഷെ അതിനു മുമ്പ് സഭ ഇന്നത്തേക്ക് പിരിയുന്നതായി സ്പീക്കർ പ്രഖ്യാപിക്കും. അപ്പോഴായിരിക്കാം ഒരുപക്ഷെ ഭരണപക്ഷ ബെഞ്ചുകളിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയരാൻ പോകുന്നത്. എന്തായാലും വളരെ പ്രധാനപ്പെട്ട വിമർശനങ്ങൾ, ആക്ഷേപങ്ങൾ, ആരോപണങ്ങളൊക്കെ സഭാതലത്തിൽ ഉയരാൻ സാധ്യതയുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് നേമം ഷജീറിനൊപ്പമാണ് ഈ rahul mamkootathil സഭയിൽ എത്തിയിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസിലും അത്തരം കാര്യങ്ങൾ വലിയ തർക്കങ്ങൾക്കും ആരോപണങ്ങൾക്കും വിവാദങ്ങൾക്കും സാധ്യതയുണ്ട്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് രാജിവെക്കേണ്ടി വന്നത് ലൈംഗിക ആരോപണങ്ങളെ തുടർന്നാണ്. അദ്ദേഹത്തിനെതിരെ പരാതിയില്ല എന്നത് സാങ്കേതികമായി ശരിയാണെങ്കിൽ കൂടി പാർട്ടി നേതൃത്വത്തിന് മുന്നിലും ഒപ്പം തന്നെ പാർട്ടി നേതാക്കൾക്ക് വ്യക്തിപരമായും അദ്ദേഹവുമായി ബന്ധപ്പെട്ട പരാതികളുടെ ഗൗരവ സ്വഭാവത്തെക്കുറിച്ച് വളരെ വ്യക്തമായി അറിയാവുന്നതാണ്. എങ്കിൽ പോലും പാർട്ടിയുടെ ഭാരവാഹി യോഗം, കെ പി സി സിയുടെ ഭാരവാഹി യോഗം നടക്കുന്ന ദിവസം കെ പി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് അടക്കമുള്ള ആളുകൾ ഇരിക്കുന്ന സഭയിലേക്ക് rahul mamkootathil കടന്നു വരുമ്പോൾ അത് പാർട്ടി നേതൃത്വ നേരെയുള്ള ഒരു വെല്ലുവിളിയായി കൂടി മാറുകയാണ്. അത്തരത്തിലുള്ള ചർച്ചകൾ ഇന്ന് കെ പി സി സിയുടെ ഭാരവാഹി യോഗത്തിൽ നടക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.